ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു കോട്ടൺ മിക്സ്ഡ് ടൈപ്പിലുള്ള ഷോളാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു 70 സെൻറ്റിമീറ്റർ ലെങ്ത്തും 75 സെൻറ്റിമീറ്റർ വിഡ്ത്തും വരുന്ന 2-3 കളർ മിക്സിങ്ങുള്ള, കട്ടി കുറവാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വിസ്കോസ് കോട്ടൺ എന്ന് പറയാം, ആ ഒരു ടൈപ്പിലുള്ള ഷോളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. WhatsApp number 9895684683. നമ്മുടെ സ്റ്റോർ നമ്പർ ഉണ്ട്, അതിൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മൾട്ടി കളറായിട്ടുള്ളവർക്ക്, മൾട്ടി കളറായിട്ടുള്ള ഷോൾ നോക്കുന്നവർക്ക് ഇത് നല്ലൊരു ഷോളാണ്. കട്ടി കുറവുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വിസ്കോസ് കോട്ടൺ, പ്യുവർ കോട്ടൺ അല്ല, ഒരു മിക്സ്ഡ് ടൈപ്പിലുള്ള ഷോളാണ്. 269 രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. ആയൂർ വന്നിട്ടാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. മെയിൻ സെൻറ്റർ ആയൂരാണ്. തിരുവനന്തപുരം, കൊല്ലത്തു നിന്നൊക്കെ വരുന്നവർക്ക്, അടൂര്, കൊട്ടാരക്കരയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരാം. ഇതിൻ്റെ ഇടയ്ക്ക് ഷോർട്ട് കട്ട്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഗൂഗിൾ ലൊക്കേഷൻ ഉപയോഗിച്ചാൽ വരുന്നതെങ്കിൽ എന്താണ് ഷോർട്ട് കട്ട്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ ഗൂഗിൾ ലൊക്കേഷൻ എടുക്കാനായിട്ട് Rubyz Hijabs Anchal എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഗൂഗിൾ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ എടുത്ത് വരാം. അതുപോലെ നമ്മളെ കോൺടാക്ട് ചെയ്യണം, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി, 9895684683. അപ്പോൾ ആരും മറക്കണ്ട, കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Thank you.